C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ലണ്ടനിൽ പന്തു തട്ടാൻ ശ്രീകൃഷ്ണപുരം വി ടി ബി കോളേജിലെ ഫുട്ബോൾ താരം കെ മുഹമ്മദ് അൻസിലും. ഇംഗ്ലണ്ടിൽ നടക്കുന്ന നെക്സ്റ്റ് ജനറേഷൻ കപ്പിലാണ് നെല്ലായ സ്വദേശിയായ അൻസിൽ കളിക്കുക. ഓഗസ്റ്റ് ഒന്ന് മുതൽ നാല് വരെയാണ് മത്സരങ്ങൾ. എ ഐ വൈ എഫ് വനിതാ നേതാവ് ഷാഹിന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ C P I A I Y എഫുമായി ബന്ധപ്പെട്ടവർ പ്രതി ചേർക്കപ്പെട്ടാൽ ഒരു തരത്തിലും സഹായിക്കില്ലെന്ന് സി പി ഐ. സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും അതിന് പൂർണ്ണമായി സഹകരിക്കുമെന്നും സി പി ഐ മണ്ഡലം കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. ചെർപ്പുളശ്ശേരിയിൽ മരം വീണ് വീട് തകർന്നു പരിക്കേറ്റ സ്ത്രീ മരിച്ചു. ശാലിയംകുന്ന് പത്താം മൈലിൽ കുണ്ടുകണ്ടത്തിൽ മുള്ളൻതൊടി കുഞ്ഞുലക്ഷ്മിയാണ് മരിച്ചത്. ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിലെ ശുചിമുറി അടച്ചിട്ടതിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചു. ശുചിമുറിക്ക് മുന്നിൽ റീത്ത് സമർപ്പിച്ചായിരുന്നു പ്രതിഷേധം. ചെർപ്പുളശ്ശേരിയിൽ മരം വീണ് വീട് തകർന്ന് പരിക്കേറ്റ സ്ത്രീ മരിച്ചു. ശാലിയംകുന്ന് പത്താം മൈലിൽ കുണ്ടുകണ്ടത്തിൽ മുള്ളൻതൊടി കുഞ്ഞുലക്ഷ്മിയാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞുലക്ഷ്മി തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് പുലർച്ചെ മരിച്ചത്. ഇവരുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണനും ഗുരുതര പരിക്കോടെ ചികിത്സയിലാണ്. വ്യാഴാഴ്ചയുണ്ടായ കനത്ത മഴയിലും കാറ്റിലും ഇവർ താമസിച്ചിരുന്ന വീടിന് മുകളിൽ മരം വീഴുകയായിരുന്നു. C C N Cherpulassery. Cherpulassery bus സ്റ്റാൻഡിലെ ശുചിമുറി അടച്ചിട്ടതിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചു. ശുചിമുറിക്ക് മുന്നിൽ റീത്ത് സമർപ്പിച്ചായിരുന്നു പ്രതിഷേധം.
എട്ട് ദിവസത്തോളമായി ചെർപ്പുളശ്ശേരി നഗരസഭാ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കംഫർട്ട് സ്റ്റേഷനിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചത്.
പ്രതിഷേധ യോഗം ചെർപ്പുളശ്ശേരി മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് വിനോദ് കളത്തൊടി ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം പത്ത് ദിവസങ്ങൾക്ക് മുൻപ് കരാറുകാരൻ ഇത് രേഖാമൂലം പരാതി നൽകിയിട്ട് നടപടിയൊന്നും സ്വീകരിക്കാതെ മൂന്ന് ദിവസം മുൻപ് ഇത് പൂട്ടി താക്കോല് നഗരസഭയിൽ ഏൽപ്പിച്ചതാണ് കരാറുകാരൻ. ഇപ്പോഴും അതിനൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതുവരെ ഞങ്ങൾ സമരം നയിച്ചു വരുന്നത് വരെ ഞങ്ങളുടെ അറിവിലേക്ക് ഇതൊന്നും കിട്ടില്ല. ദൃശ്യമാധ്യമങ്ങളൊന്നും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധ പ്രകടനമായിട്ടുള്ളത്. ഈ ഒരു ദിവസം പതിനായിരക്കണക്കിന് യാത്രക്കാർ ഈ ബസ് സ്റ്റാൻഡിൽ വന്നു പോകുന്നുണ്ട്. അവരെല്ലാം ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിലാണ് നഗരസഭയുടെ ഈ പ്രവർത്തനം. ഒരു നടപടിയും മൂന്ന് മൂന്ന് ഒരു ഏഴ് ദിവസം മുൻപ് പരാതിയും കൊടുത്തതാണ്. മൊത്തം പത്ത് ദിവസമായിട്ട് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഏതോ ഒരു ബൈറ്റിൽ ചെയർമാൻ പറയുന്നുണ്ടായിരുന്നു, ഏകദേശം ആയിരത്തോളം ആളുകൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വന്നു പോകുന്നുണ്ട്, ടോക്കൺ എടുത്ത് ചികിത്സ തേടി പോകുന്നുണ്ട്. ഇത്തരത്തിലാണ് ചെർപ്പുളശ്ശേരി നഗരസഭയിലെ ആരോഗ്യ വിഭാഗം നടപടികൾ സ്വീകരിക്കുന്നത് എങ്കിൽ ആയിരക്കണക്കിനല്ല, ഒരു ദിവസം പതിനായിരക്കണക്കിന് രോഗികൾ അവിടെ ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വന്നു പോകേണ്ട സ്ഥിതിയാണ് നമ്മുടെ നഗരസഭയിൽ നടന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ നിങ്ങളെല്ലാവരും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് ഇതിന്റെ ബാക്കിലെ ഡ്രെയിനേജ് സംവിധാനവും മറ്റും കണ്ടു കഴിഞ്ഞാൽ അവിടേക്ക് ചെല്ലാൻ പോലും പറ്റാത്ത അത്രയും വൃത്തിഹീനമായിട്ടാണ്. ഒരു സ്ലാബിന് പകരം വെറും ഒരു ഷീറ്റ് ഇട്ട് വെച്ചുകൊണ്ടാണ് ഈ സംവിധാനം ഇവിടെ മുന്നോട്ട് പോകുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ഇതിന് നടപടി എടുത്തുകൊണ്ട് നഗരസഭ ജനങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാക്കി കൊടുക്കണം, ഉപയോഗ ഉപയോഗപ്രദമാക്കി കൊടുക്കണമെന്ന് മാത്രം പറയുന്നു.
ഷമീർ എറക്കിങ്ങൽ, ഷിഹാബ് മുളഞ്ഞൂർ, അർജുൻ അശോക്, ആഷിഖ് വിട്ടിക്കാട്, അഭിനന്ദ്, ഷഫീഖ്, സംജീദ്, ഷാനിൽ, ഷഹീർ എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. C C N Cherpulassery.
Cherpulassery cooperative ഹോസ്പിറ്റലിനെതിരെ ആരോപണവുമായി യൂത്ത് കോൺഗ്രസ്. മാലിന്യം നഗരത്തിലെ ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായാണ് ആരോപണം.
പൈപ്പല്ലേ അത്, ഇങ്ങനെ സ്ലാബ് കൊടു നിൽക്കാണ്.
സ്ലാബാണ് ഇതിന്റെ അടിയിൽ, സ്ലാബ് ചാലാണ്.
ആ സ്ലാബ് എന്നിട്ട് അതിൽ മെറ്റിലിട്ട് എന്നാ ഫിൽറ്ററായിട്ട് വെള്ളം പോയിക്കോളും.
മഴവെള്ളം പോകാനുള്ള പേരും.
ആശുപത്രി മാലിന്യം നഗരത്തിലെ ഓടയിലേക്ക് തുറന്നുവിടുന്നതായാണ് ആരോപണം. ഇതിനായി സ്ഥാപിച്ച പൈപ്പ് അടച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. നിയോജക മണ്ഡലം പ്രസിഡന്റ് പി സുബീഷ്, ഷമീർ ഇറക്കിങ്ങൽ, വിനോദ് കളത്തൊടി, പി അക്ബർ അലി എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. അതേസമയം ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിനെതിരെ കള്ളപ്രചരണം നടത്തുകയാണെന്ന് ചെയർമാൻ കെ വേണുഗോപാൽ പറഞ്ഞു.
ഊരാലുങ്കൽ നഗര നവീകരണത്തിൻ്റെ ഭാഗമായി സ്ഥാപിച്ച ഡ്രൈനേജ് തകർത്ത് ആ ഡ്രൈനേജിലേക്ക് പൈപ്പിട്ട് അതിനെ തുറന്നു വിടുന്നൊരു സാഹചര്യം ഇവിടെ മൂന്ന് ദിവസമായി ചെർപ്പശ്ശേരിയിൽ ചർച്ചയാണ്, ചർച്ചാ വിഷയമാണ്. ഇത് ബഹുമാനപ്പെട്ട നഗരസഭാ സെക്രട്ടറിയെ നമ്മൾ പലതവണ അറിയിച്ചതാണ്, ഒരു നടപടിയും ഉണ്ടായില്ല. പാല ബഹുമാനപ്പെട്ട പാലക്കാട് ജില്ലാ കലക്ടർക്ക് ഇത് പരാതി നൽകിയതാണ്. പക്ഷേ ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമായി നടപടികളില്ലാതെ മാറി നിൽക്കുമ്പോഴാണ് ഇന്ന് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിൽ ഇന്ന് ഇത്തരം ഒരു പ്രവൃത്തിയുമായി ഞങ്ങൾക്ക് മുന്നോട്ടിറങ്ങേണ്ടി വന്നത്. ഈ ഡ്രൈനേജിലേക്കുള്ള ദ്വാരം, കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഡ്രൈനേജിലേക്ക് മലിനജലം ഒഴുക്കിവിടാനുണ്ടാക്കിയ ദ്വാരം ഇന്ന് കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇന്ന് ആ ദ്വാരം അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങളുടെ സമരം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഞങ്ങൾ ഇത് കഴിഞ്ഞ് നേരെ പോകുന്നത് ചെർപ്പശ്ശേരി നഗരസഭാ സെക്രട്ടറി. ശാശ്വതമായി ഇത് അടുത്ത തലമുറയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. കക്കൂസ് മാലിന്യം മാത്രമല്ല, ആശുപത്രി മാലിന്യം, തികച്ചും ഹൈജീനിക്കായി കൈകാര്യം ചെയ്യേണ്ട ആശുപത്രി മാലിന്യം തീരെ ഉത്തരവാദിത്തമില്ലാതെ ജനങ്ങൾ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിലേക്ക്, അത് ഡ്രൈനേജ് വഴി, കൊരമ്പത്തോട് വഴി, തൂതപ്പുഴ വഴി ജനങ്ങൾ കുടിക്കുന്ന കുടിവെള്ളത്തിലേക്ക് എത്തിക്കുന്ന സമീപനമാണ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിനും ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്കും ഉള്ളത്. ഈ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിനും ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്കുമൊക്കെ നേതൃത്വം കൊടുക്കുന്ന ചെർപ്പളശ്ശേരിയിലെ സി പി ഐ എമ്മിന് ചെർപ്പളശ്ശേരിയിലെ പൊതുജനസമൂഹത്തിനോട് എന്ത് പ്രതിബദ്ധതയാണ് ഉള്ളത് എന്ന് വ്യക്തമാക്കാൻ ചെർപ്പുളശ്ശേരി സി പി എം നേതൃത്വം തയ്യാറാവണമെന്നാണ് ഈ അവസരത്തിൽ യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്.
C C N Cherpulassery. Sreekrishnapuram higher secondary സ്കൂളിൽ ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ രാമായണത്തെ അടിസ്ഥാനമാക്കിയുള്ള ചിത്രരചന നടന്നു. നാരദൻ വാൽമീകിക്ക് രാമായണം പറഞ്ഞു നൽകുന്നതിന്റെ പുനരാഖ്യാനം തന്റെ വരകളിലൂടെ ഫാത്തിമ സിയ പകർത്തിയത് മികവുറ്റതായി. ഇത് ആറാം വർഷമാണ് രേഖ രാമായണം എന്ന പേരിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ രാമായണത്തെ അടിസ്ഥാനമാക്കിയുള്ള ചിത്രരചന നടത്തുന്നത്. ചിത്രരചനയിൽ അഭിരുചിയുള്ള വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന പരിപാടിക്ക് ഇത്തവണ പ്രത്യേകത ഏറെയാണ്. കലയ്ക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഇത്തവണത്തെ രേഖാ രാമായണത്തിലൂടെ ഫാത്തിമ സിയ എന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി സമൂഹത്തിനു മുന്നിൽ വരച്ചു കാട്ടുന്നത്. നാരദൻ വാൽമീകിക്ക് രാമായണം പറഞ്ഞു നൽകുന്നതിന്റെ പുനരാഖ്യാനമാണ് തന്റെ വരകളിലൂടെ ഫാത്തിമ സിയ പകർത്തുന്നത്.
ആദ്യമൊക്കെ ഞാൻ ചെറുപ്പത്തില് ഡ്രോയിങ് ബുക്കില് കളർ കൊടുക്കലായിരുന്നു ഭയങ്കര ഇഷ്ടം. പിന്നെ ആ ഡ്രോയിങ് ബുക്കിൽ കളർ കൊടുത്ത ചിത്രം വേറൊരു പേപ്പർ പേപ്പറിക്ക് അതുപോലെ നോക്കി വരയ്ക്കാൻ ശ്രമിക്കും. അങ്ങനെയാണ് ഞാൻ ചിത്രം വരയ്ക്കാനായിട്ട് തുടങ്ങിയത് തന്നെ. പിന്നെ pencil drawing, cartoon, digital painting, calligraphy എന്നിവയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇതിൽ കാർട്ടൂണാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മേഖല.
യൂട്യൂബ് കണ്ടാണ് അറബിക് കാലിഗ്രാഫി പഠിച്ചതെന്ന് സിയ പറഞ്ഞു. പിന്നീട് മത്സരങ്ങളിൽ പങ്കെടുത്ത് കാലിഗ്രാഫിയുമായി കൂടുതൽ ഇടപഴകിയെന്ന് സിയ പറഞ്ഞു.
പിന്നെ അറബിക് കാലിഗ്രാഫിയുടെ കാര്യം എന്ന് വെച്ചാല് ഞാൻ യൂട്യൂബിലായിട്ട് ഇതിന്റെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. അങ്ങനെയാണ് ഞാൻ അറബിക് കാലിഗ്രാഫി എഴുതൽ പഠിച്ചത്. പിന്നെ ഇങ്ങനെ എഴുതി എഴുതി ഇങ്ങനെ മെച്ചപ്പെട്ട് വന്നതാണ്. പിന്നെ മദ്രസകളിലൊക്കെ ഇങ്ങനെ മത്സരങ്ങൾ, കാലിഗ്രാഫിയുടെ മത്സരങ്ങൾ വെക്കാറുണ്ട്. അതിലൊക്കെ പങ്കെടുത്ത് എനിക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ കാലിഗ്രാഫി എഴുതാൻ തുടങ്ങിയത്.
സ്കൂളിൽ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥിയാണ് ഫാത്തിമ സിയ. സ്കൂളിലെ ഉറുദു അധ്യാപകനായ പിളാത്തറക്കൽ ഷംസുദ്ദീന്റെയും ലൈലയുടെയും മകളാണ് ഫാത്തിമ സിയ. തന്റെ മകൾ ഒരു ചലഞ്ചായാണ് രേഖാരാമായണം ഏറ്റെടുത്തിരിക്കുന്നതെന്നും മകളുടെ വിജയത്തിന്റെ പൂർണ്ണ അവകാശം അധ്യാപകർക്കാണെന്നും സിയയുടെ പിതാവ് ഷംസുദ്ദീൻ പറഞ്ഞു.
നമ്മൾ ഇപ്പോൾ നിലവിലുള്ള ഈ രേഖാരാമായണം ചിത്രപരമ്പരയിലേക്ക് സി എ സെലക്ട് ചെയ്യുന്ന പറഞ്ഞാൽ സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷത്തോട് ബന്ധപ്പെട്ടൊരു ചിത്രരചനാ മത്സരം ഉണ്ടായിരുന്നു. അതിൽ കുട്ടികൾക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ള കാറ്റഗറൈസ് ചെയ്ത പകരം എ ഗ്രേഡ് ആയിരുന്നു. ആ എ ഗ്രേഡിലെ ഏറ്റവും മികച്ച പെർഫെക്ഷനുള്ള ചിത്രം സിയുടേതാണെന്നാണ് മാഷി അഭിപ്രായപ്പെട്ടത്. അങ്ങനെയാണ് മാഷി അതിനെ സെലക്ട് ചെയ്യാൻ ഉണ്ടായ കാരണം. അത് സി എം പറഞ്ഞപ്പോൾ ആദ്യം കഴിയുമോന്നൊരു ആശങ്ക ഉണ്ടായിരുന്നെങ്കിലും മാഷ് ധൈര്യം കൊടുത്തു. പിന്നീട് അവള് ആ കഥയൊക്കെ ഒന്നുകൂടെ നന്നായിട്ട് കേട്ട് അതിന്റെ ഓരോ കഥാപാത്രങ്ങളും ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിച്ചു. ആ ശ്രമിച്ച് ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ നാലും അഞ്ചും മണിക്കൂറൊക്കെ ടൈം എടുത്തിട്ടാണ് അവൾ വരച്ചത്. ഇപ്പോൾ കുറച്ച് അതിന്റെ ടൈം ലാഗിങ് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ തുടങ്ങി. അതൊരു ചലഞ്ചായിട്ട് എടുക്കുകയും വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്.
സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാലും സിയയുടെ കയ്യിൽ എപ്പോഴും പെൻസിലും പേപ്പറും ഉണ്ടായിരിക്കുമെന്നും ചിത്രരചനയോടൊപ്പം പഠനവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന മോൾക്ക് തങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും മാതാവ് ലൈലയും പറഞ്ഞു.
മോള് സ്കൂളൊക്കെ വിട്ട് വന്നാൽ, വൈകുന്നേരങ്ങൾ സ്കൂളിട്ട് വന്ന് സ്കൂൾ വിട്ട് വന്നാൽ അവളെ ഏത് സമയം നോക്കിയാലും അവളെ കയ്യിൽ പേനയും പേനയും പെൻസിലും ആയിരിക്കും. എപ്പോഴും ചിത്രം വരച്ചുകൊണ്ടിരിക്കും. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ പഠനവും ഒപ്പം നടന്നുകൊണ്ട് പോകുന്നുണ്ട്. എല്ലാത്തിനും ഞങ്ങൾ സപ്പോർട്ട് തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അവൾക്കും വേണ്ടി നല്ലോണം പ്രയത്നിക്കുന്നുണ്ട്.
സ്കൂളിലെ ചിത്രകലാ അധ്യാപകനും ആർട്സ് ക്ലബ് കൺവീനറുമായ വിപിൻ നാഥിന്റെ നേതൃത്വത്തിലാണ് രേഖാരാമായണം നടത്തിവരുന്നത്. വളരെ മികച്ച രചനകളാണ് ഫാത്തിമ സിയ കാഴ്ചവെച്ചിരിക്കുന്നതെന്ന് വിപിൻ പറഞ്ഞു. വിദ്യാലയത്തിൽ ചിത്രരചനയിൽ അഭിരുചിയുള്ള വിദ്യാർത്ഥികളെ മുൻനിർത്തി ഭാരതത്തിലെ ഇതിഹാസ കഥകളെയും പുരാണങ്ങളെയും പരിചയപ്പെടുത്തുന്നതോടൊപ്പം സർഗാത്മകമായ ഭാവനകളിലൂടെ വിദ്യാർത്ഥികളെ മുന്നോട്ട് നയിക്കുക എന്നതുകൂടിയാണ് ലക്ഷ്യമെന്നും ഇതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും വിപിൻ നാഥ് പറഞ്ഞു.
നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം, നമുക്ക് ഒട്ടേറെ ഇതിഹാസ പുരുഷന്മാരും ഒക്കെ ത്യാഗ ത്യാഗപൂർണമായ ജീവിതം നയിച്ചവരുണ്ട്. അതേപോലെ ഒരു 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 ക്യാരക്ടറാണ് ഇതിലത്തെ രാമൻ. അതേപോലെ തന്നെ ബാക്കി ബാക്കിയുള്ള എല്ലാവരും. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് നമുക്ക് സമൂഹത്തിൽ എത്തിക്കണം, അതൊന്ന്. രണ്ടാമത് ഇലിസ്ട്രേഷൻ രംഗത്ത് സിയയ്ക്കും ഒന്നും കൂടിയും നല്ല രീതിയിലുള്ള മികച്ച രീതിയിൽ എത്തണം. ഇങ്ങനെയുള്ള കുറച്ച് ആശയങ്ങളാണ് ഈ ആദ്യം ചർച്ചകൾ നടക്കുന്നത്. ഇങ്ങനെ ചർച്ച നടന്നപ്പോൾ ആ ഒരു കഥയെ നമ്മൾ പറഞ്ഞു, രാമായണ കഥയുടെ വിവിധ സന്ദർഭങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു. ആ സന്ദർഭങ്ങളെ എങ്ങനെ വരയ്ക്കാമെന്നുള്ള ആശയങ്ങൾ ചർച്ച ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ സിയ ഓരോ ഓരോ ഭാഗങ്ങളായിട്ട് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ സീതാ സ്വയംവരം വരെ എത്തിയില്ലേ, സീതാ സ്വയംവരം വരെ എത്തി നിൽക്കുകയാണ്. നല്ലപോലെ, അതായത് സിയയുടെ ആദ്യത്തെ ഒരു വരകളിൽ നിന്നും ഏറെ ഒരുപാട് മാറിയിട്ടുണ്ട് ഇപ്പോഴത്തെ വരകൾ. നമുക്ക് നോക്കിയാലറിയാം, അതിന്റെ അനാട്ടമി ആയിട്ടുള്ള കാര്യങ്ങളായാലും ശരി, അതേപോലെ തന്നെ ഈ പുണ്യ കഥാപാത്രങ്ങളുടെയൊക്കെ ആ ഒരു ഒരു ഭാവം, അതേപോലെ തന്നെ ആ ഒരു രേഖയുടെ പവർഫുൾ ആ എല്ലാം കീപ്പ് ചെയ്തുകൊണ്ടാണ് ഇപ്പോ സിയ വരച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും കാർട്ടൂണായാലും ശരി, പിന്നെ സിയ കവിതാ രചനയായാലും ശരി, എല്ലാറ്റിലും മികച്ചു നിൽക്കുന്ന ഒരു കുട്ടിയാണ് ഫാത്തിമ സിയ.
ചിത്രരചനയിൽ അഭിരുചിയുള്ള വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഡെപ്യൂട്ടി എച്ച് എം സുനിതാകുമാരി പറഞ്ഞു.
തനതായിട്ടുള്ള ഒരുപാട് പരിപാടികൾ സ്കൂളിൽ ആവിഷ്കരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ രേഖാരാമായണം.
മുപ്പത് ദിവസം നീളുന്ന വരകളിലൂടെ രാമായണത്തെ പുനരാവിഷ്കരിക്കുക എന്ന ഒരു മഹത്തായ ആശയത്തെ കൊണ്ടുവരുന്നതിലും അത് തുടർച്ചയായി ഇത്രയും വർഷങ്ങൾ കൊണ്ടു നടക്കുന്നതിലും വിപിൻനാഥ് മാഷ് എടുക്കുന്ന എഫേർട്ട് എടുത്തു പറയേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇപ്പോ ഒരു പരിപാടിയുണ്ട്, അതിന് വരയ്ക്കാൻ വേണ്ടി ആരെങ്കിലും വരൂ എന്ന് പറഞ്ഞാൽ ഓടി വരുന്ന ധാരാളം ചിത്രകാരന്മാരെയും ചിത്രകാരികളെയും സൃഷ്ടിച്ചെടുക്കുന്നതിൽ വിപിൻനാഥ് മാഷ് വളരെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും കൂടി ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
കഴിഞ്ഞ അഞ്ചു വർഷവും രേഖാരാമായണം വളരെ മികവുറ്റ രീതിയിൽ നടത്താൻ കഴിഞ്ഞെന്നും ഇത്തവണയും വളരെ നല്ല രീതിയിൽ തന്നെയാണ് നടത്തുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. എക്കാലത്തും രാമായണത്തിന് പുനർവ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുതന്നെയാണ് രേഖാരാമായണത്തിലൂടെയും അർത്ഥമാക്കുന്നതെന്നും അധ്യാപിക വിദ്യ പറഞ്ഞു.
ഇതിലൂടെ കുറേ കുട്ടികൾക്ക് ഈ രംഗത്തേക്കുള്ള പ്രോത്സാഹനമായി മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. മുൻ വർഷങ്ങളിലും ഈ പരിപാടി വളരെയധികം ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ഇത്തവണ നമ്മൾ ഈ പരിപാടിയിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഫാത്തിമ സിയയാണ്. ഫാത്തിമ സിയ പഠനത്തിൽ മികവ് പുലർത്തുന്നതോടൊപ്പം മറ്റു പല പരിപാടികളിലും ചിത്ര ചിത്രകലയിൽ pencil drawing, cartoon, digital painting ഇതിലൊക്കെ പ്രാവീണ്യം തെളിയിച്ച കുട്ടിയാണ്. കൂടാതെ ശാസ്ത്രമേള, സയൻസ് ക്വിസ്, ചെസ് മത്സരങ്ങൾ എന്നിവയിലൊക്കെയും സിയ തൻ്റെ മികവ് തെളിയിച്ചിട്ടുണ്ട്.
C C N Kadampazhipuram. Kargil Vijay ദിവസത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് N E X C C Cherpulassery unit യോഗം ചേർന്നു. ലക്ഷ്മി കല്യാണ മണ്ഡപത്തിൽ നടന്ന യോഗത്തിൽ unit treasurer P K Vasudevan Kargil Vijay ദിവസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. N E X C C യൂണിറ്റിന്റെ അംഗങ്ങൾ, വനിതാ ഫോറം അംഗങ്ങൾ, സി സി എസ് ടി കോളേജിന്റെ എൻ എസ് എസ് യൂണിറ്റ് അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ചെർപ്പുളശ്ശേരി യൂണിറ്റ് സെക്രട്ടറി കെ സേതുമാധവൻ സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് പി ഉണ്ണീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് അംഗങ്ങളായ V V Rajagopal, K P Vasantha, Radhabai, N Premalatha, N S S programme officer P Manikandan, N S S volunteer Adil എന്നിവർ പങ്കെടുത്തു. ടി എം ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
ഒരു കാരണവശാലും ശൈത്യകാലത്ത് കാർഗിൽ ബോർഡർ ഏരിയയിൽ പട്ടാളക്കാരുണ്ടാവില്ല എന്ന വിശ്വാസത്തോടെ നമ്മൾ വന്ന് കിടന്നുറങ്ങിയപ്പോൾ നമ്മുടെ സ്ഥലം അവർ പിടിച്ചടക്കി. നമുക്കെതിരെ നമുക്ക് നഷ്ടപ്പെട്ടത് അഞ്ഞൂറ്റി ഇരുപത്തേഴ് ജവാന്മാരുടെ ജീവൻ മാത്രമല്ല, അംഗവൈകല്യം പറ്റിയ എത്രയോ ആൾക്കാരുണ്ട്. നമുക്കറിയാം, കെ വാസുവിടെ പ്രതിപാദിച്ച പോലെ ഉണ്ണികൃഷ്ണൻ അവിടെ യുദ്ധം മൂന്നോ നാലോ മാസം യുദ്ധം ചെയ്തപ്പോൾ പതിനെട്ട് കൊല്ലം അദ്ദേഹം ഒരു ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിന് പരസ്പരം ആദ്യകാലങ്ങളിൽ സംസാരിക്കാൻ സാധിക്കില്ലായിരുന്നു, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. നിങ്ങൾ ആലോചിക്കണം, ആ കുടുംബം, അദ്ദേഹം മാത്രമല്ല, ആ കുടുംബം എത്രമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജവാന്മാർ ഒക്കെ ബുദ്ധിമുട്ടുകളും കുടുംബങ്ങൾക്കും ഒക്കെ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു.
C C N Cherpulassery.
National Ex Servicemen Coordination Committee Sreekrishnapuram unit Kargil വിജയ ദിവസത്തിന്റെ രജത ജൂബിലി വർഷത്തിൽ രാജ്യസുരക്ഷയ്ക്കായി ജീവൻ ബലിയർപ്പിച്ച അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ധീര ജവാന്മാരെ സ്മരിച്ചു. യൂണിറ്റ് യുദ്ധസ്മാരകത്തിൽ അംഗങ്ങൾ റീത്ത് സമർപ്പിച്ച് പുഷ്പാർച്ചന നടത്തി.
കാർഗിൽ ഓപ്പറേഷനിൽ പങ്കെടുത്ത് വിരമിച്ച സൈനികൻ സുബേദാർ കെ ജയരാമനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
കാർഗിൽ കാർഗിലിൽ എത്താനുള്ള ഒരു നോട്ടീസ് കിട്ടുന്നത്. ആ സമയത്ത് എൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു റോമിയോ ബാറ്ററി, ആർട്ടിലറി യൂണിറ്റിലെ നാല് യൂണിറ്റാണ് നാല് യൂണിറ്റാണ് head quarter battery, Papa battery, Quebec battery, Romeo battery. അപ്പം ഞാനന്ന് ഹെഡ് ക്വാർട്ടർ ബാറ്ററിയിലായിരുന്നു. J Q M oblique S Q M എന്നുള്ള ഒരു ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ സപ്ലൈയിൽ റേഷൻ കളക്ഷൻ പോയി പോയ സമയത്താണ് എനിക്ക് ഈ മെസ്സേജ് കിട്ടുന്നത്, എത്രയും പെട്ടെന്ന് റേഷൻ കളക്ഷൻ ചെയ്തിട്ട് യൂണിറ്റിലേക്ക് എത്താനുള്ള ഒരു മെസ്സേജ് കിട്ടും.
പ്രസിഡന്റ് സി ഗോപാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ യോഗത്തിൽ രക്ഷാധികാരി എം പി രവീന്ദ്രൻ ആദരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വർഷം മുഴുവൻ നീണ്ടുനിൽക്കുന്ന അനുസ്മരണ പരിപാടികളാണ് പ്രധാനമന്ത്രിയുടെ ആഹ്വാനപ്രകാരം കാർഗിൽ രജത ജൂബിലിയായി ആചരിക്കുന്നത്. Secretary S Narayanankutty, A Kumaran, P Govindankutty, V N Chandran, P Sivasankaran, N Damodaran, Vilasini Raveendran, Chandrika, Krishnakumari, Vinodini എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. C C N Kadampazhipuram.
Mannampatta Aksharasree L P സ്കൂളിൽ കുട്ടികളുടെ കലാസാഹിത്യ വേദിക്ക് തുടക്കം കുറിച്ചു. കുലുക്കിലിയാട് യു പി സ്കൂളിലെ സംഗീത അധ്യാപികയായ കെ പി സുധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ സ്വന്തമായി തയ്യാറാക്കിയ കുറുമൊഴി എന്ന വിദ്യാലയ പത്രത്തിന്റെ പ്രകാശനവും നടന്നു. P T A vice president E U Sujith അധ്യക്ഷനായിരുന്നു. പ്രധാന അധ്യാപിക പി ബിജി, അധ്യാപകരായ K Pravitha, A Rohini, Sebin K Andrews, Lissy Daniel, P Sajitha, M T Rajani എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
ലണ്ടനിൽ പന്തു തട്ടാൻ ശ്രീകൃഷ്ണപുരം വി ടി ബി കോളേജിലെ ഫുട്ബോൾ താരം കെ മുഹമ്മദ് അൻസിലും. ഇംഗ്ലണ്ടിൽ നടക്കുന്ന നെക്സ്റ്റ് ജനറേഷൻ കപ്പിലാണ് നെല്ലായ സ്വദേശിയായ അൻസിൽ കളിക്കുക. ഓഗസ്റ്റ് ഒന്ന് മുതൽ നാല് വരെയാണ് മത്സരങ്ങൾ.
ഓഗസ്റ്റ് ഒന്ന് മുതൽ നാല് വരെ അണ്ടർ ട്വന്റി വൺ വിഭാഗത്തിലാണ് next generation cup. Muthoot football academic വേണ്ടിയാണ് മുഹമ്മദ് അൻസിൽ കളിക്കുന്നത്. Punjab F C, East Bengal F C എന്നീ ക്ലബ്ബുകളും ഇന്ത്യയിൽ നിന്ന് പങ്കെടുക്കുന്നുണ്ട്. Aston Villa, Crystal Palace, Everton, Tottenham Hotspur എന്നീ ഇംഗ്ലീഷ് ക്ലബ്ബുകളും ആഫ്രിക്കയിൽ നിന്നുള്ള സ്റ്റെല്ലൻബോഷ് എഫ് സിയും ഉൾപ്പെടെ എട്ടു ടീമുകളാണ് ടൂർണമെന്റിൽ കളിക്കുക.
ആസ്റ്റൺ വില്ല ടീമിന്റെ ബോഡി മൂർ ട്രെയിനിംഗ് ഗ്രൗണ്ട്, ലെഫ്ബറ സർവകലാശാല സ്റ്റേഡിയം എന്നിവയാണ് മത്സരവേദികൾ. ചെർപ്പുളശ്ശേരി പട്ടിശ്ശേരി കാടുമൂടി വീട്ടിൽ വീരാൻകുട്ടിയുടെയും ഷാജിദയുടെയും മകനാണ് മുഹമ്മദ് അൻസിൽ. എ വൺ ഫുട്ബോൾ അക്കാദമിയിലൂടെ വളർന്നുവന്ന മുഹമ്മദ് അൻസിലിന് വി ടി ബി കോളേജിലെ ഫുട്ബോൾ കോച്ച് കെ മുഹമ്മദ് ഷമീൻ, കായിക വകുപ്പ് മേധാവി ഡോക്ടർ കെ സദീപ് എന്നിവർ മികച്ച പിന്തുണയാണ് നൽകുന്നത്. V T B college team vice ക്യാപ്റ്റനായി കഴിഞ്ഞ രണ്ടു വർഷവും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്റർസോൺ ടൂർണമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് മുത്തൂറ്റ് ഫുട്ബോൾ അക്കാദമിയിലൂടെ പ്രൊഫഷണൽ ഫുട്ബോൾ രംഗത്തെത്തിയത്. മുഹമ്മദ് അൻസിലും സംഘവും ഇന്നലെ ഇംഗ്ലണ്ടിലേക്ക് യാത്ര തിരിച്ചു. C C N Kadampazhipuram.
Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ഡിസ്പെൻസറിയിൽ ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു. പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ കുറേ അമ്പലങ്ങളിലൊക്കെ ഔഷധക്കഞ്ഞി വിതരണം നടക്കുന്ന സമയമാണ്. പത്ത് ദിവസമൊക്കെ ഓരോ അമ്പലത്തിലുണ്ട്. നമ്മുടെ എല്ലാവരും കുറേ പേര് ആ കഞ്ഞി കുടിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ വീടുകളിൽ ഇപ്പൊ മേഡം പറഞ്ഞ പോലെ വീടുകളിൽ നമുക്ക് പാചകം ചെയ്യാം. ഇതിന്റെ ഇപ്പൊ ഇന്ന് നമ്മളൊരു ഔഷധക്കഞ്ഞിയിൽ ഇരുപത്തിരണ്ട് കൂട്ടാണ് അതിലുള്ളത്. അത്രയും ഔഷധ ഗുണമുള്ള ഒരു കഞ്ഞിയാണ് വിതരണം ചെയ്യുന്നത്. നമ്മൾ എല്ലാ കർക്കിടക മാസത്തിലും, കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മളുടെ ദിനചര്യകൾ. കാരണം നമ്മുടെ ശരീരത്തിലെ ദഹനശക്തി കൂട്ടുന്നതിന് വേണ്ടിയിട്ടും മറ്റുള്ള ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ ഉഴിച്ചിൽ നടത്തുന്നുണ്ട്. കുറേ പേര് പോയിട്ട് ആയുർവേദ ചര്യകൾക്കനുസരിച്ചിട്ട് ജീവിതം കൊണ്ടുപോകുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എസ് അനിജ കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞിയുടെ ഗുണഫലങ്ങൾ വിശദീകരിച്ചു. പരിപാടിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K Sumathi, ക്ഷേമകാര്യ standing committee chairman C Haridasan, മെമ്പർമാരായ K K Lini, C Leela, S Rajasree എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഡിസ്പെൻസറിയിൽ എത്തിയിട്ടുള്ള എഴുപതോളം ആളുകൾക്ക് കർക്കിടക ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു. C C N Kadampazhipuram.
Mankada മണ്ഡലത്തിലെ പെൺകുട്ടികൾക്ക് ബിരുദ പഠനത്തിന് സഹായകരമായി ഞങ്ങളും കോളേജിലേക്ക് എന്ന പേരിൽ പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്ന് മഞ്ഞളാംകുഴി അലി എം എൽ എ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എൻറോൾമെന്റ് പൂർത്തീകരിച്ചാൽ ഓഗസ്റ്റ് മാസത്തിൽ പദ്ധതി ഉദ്ഘാടനം ചെയ്യും.
സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാമപുരത്തെ ജംസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ സഹകരണത്തോടെയാണ് സൗജന്യമായ ഈ പദ്ധതി നടപ്പിലാക്കുക. ഡിഗ്രി പഠനത്തിനായി ഇംഗ്ലീഷ്, സോഷ്യോളജി, ബികോം എന്നീ വിഷയങ്ങളിലൊന്നിൽ യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥിനികൾക്ക് ആഴ്ചയിൽ രണ്ടു ദിവസം ജംസ് കോളേജിൽ ക്ലാസുകൾ നൽകി അവരെ പരീക്ഷയ്ക്ക് തയ്യാറാക്കുകയാണ് ചെയ്യുക. കോളേജിലെ കമ്പ്യൂട്ടർ ലാബുകൾ, ലൈബ്രറി തുടങ്ങിയ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനും അവസരം നൽകും.
ആഴ്ചയിൽ രണ്ട് ദിവസം റെഗുലർ പിന്നെ ക്ലാസ്സുകൾ കോളേജിലേക്ക് കൊണ്ടുവന്ന് ജെംസ് കോളേജിലുമായി ബന്ധപ്പെട്ടാണ് നടത്തുന്നത്. ജെംസ് കോളേജിലേക്ക് ഈ വിദ്യാർത്ഥിനികളെ കൊണ്ടുവന്ന് അവർക്ക് ക്ലാസ് എടുക്കുന്നു. ആഴ്ചയിൽ ഒരു ദിവസം, അതായത് ശനിയാഴ്ച, ഈ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് മുഴുവനും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, എന്തെങ്കിലും കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ അക്കൗണ്ടിങ് അങ്ങനത്തെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഈ തൊഴിൽ ഡിഗ്രി കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ജോലി ലഭിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ശനിയാഴ്ച ഒരു ദിവസം അതുപോലുള്ള ഒരു ക്ലാസ്സും ഉണ്ട്. അപ്പൊ രണ്ട് ദിവസം plus one two plus one മൂന്ന് ദിവസമാണ് ഒരാഴ്ചയിൽ ക്ലാസ് ഉള്ളത്. ഇത് അതിന്റെ ഡീറ്റെയിൽസ് മുഴുവനും ഇതിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, മങ്കട മണ്ഡലത്തിലുള്ള പഴയ രണ്ടായിരത്തി എട്ടിൽ ജെംസ് കോളേജ് ആരംഭിച്ച സമയത്ത് ആ കോളേജ് നമ്മുടെ തൊട്ടടുത്തൊന്നും ഒരു ഗവൺമെന്റ് കോളേജുകളല്ലാതെ വേറൊരു കോളേജ് ഉണ്ടായിരുന്നില്ല. മലപ്പുറത്തൊന്ന്, പെരിന്തൽമണ്ണ ഒന്ന്. മലപ്പുറം ജില്ലയിൽ നിന്ന് പാസ്സായിട്ടുള്ള അല്ലെങ്കിൽ മങ്കട മണ്ഡലത്തിൽ നിന്ന് പാസ്സായ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ മുഴുവനും അല്ലെങ്കിൽ ഒരു നയൻറ്റി പെർസെന്റും ക്ലാ എവിടെയും ഒരു സെലക്ഷൻ കിട്ടാതെ ഇരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ സഹകരണ മേഖലയിൽ ജെംസ് കോളേജ് ആരംഭിച്ചത്. അപ്പൊ ആ ജെംസ് കോളേജ് ഏകദേശം പിന്നെ രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച് ഇപ്പൊ കേരളത്തിലെ തന്നെ ഏറ്റവും സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ കോളേജായിട്ട് അത് മാറിയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി ചില്ലാനും വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്.
പഠനത്തോടൊപ്പം കമ്പ്യൂട്ടർ പഠനം, ഭാഷാ നൈപുണികൾ ഭാഷാ നൈപുണികൾ വികസിപ്പിക്കൽ, വിവിധ ആഡ് ഓൺ കോഴ്സുകളിലൂടെ തൊഴിൽ നേടുന്നതിന് പരിശീലനങ്ങൾ തുടങ്ങിയവയും ഈ വിദ്യാർത്ഥിനികൾക്ക് നൽകും. വിദ്യാഭ്യാസം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്ന മണ്ഡലത്തിലെ മുഴുവൻ വനിതകളെയും ഈ പദ്ധതിയിലൂടെ ബിരുദധാരികളാക്കുക എന്ന ലക്ഷ്യമാണ് പദ്ധതിക്കുള്ളത്. എൻറോൾമെന്റ് പൂർത്തീകരിച്ചാൽ ഓഗസ്റ്റ് മാസത്തിൽ പദ്ധതി ഉദ്ഘാടനം ചെയ്യും. C C N Malappuram.
പരിസ്ഥിതി സംഘടനയായ അടയ്ക്കാപുത്തൂർ സംസ്കൃതി പത്തിലക്കറി തോരൻ എന്ന പേരിൽ ശില്പശാലയും പത്തിലകളുടെ പ്രദർശനവും സംഘടിപ്പിച്ചു. ആയുർവേദ ഡോക്ടർ എ പി ശ്രീജു ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? നല്ല മഴയാണ്. ഏ അപ്പൊ മഴ, ഈ കർക്കിടകം എന്ന് പറയണത് ദുർഘടം പിടിച്ച മാസാണ് പണ്ടുള്ളവര് പറയും. കർക്കിടകം തീർന്നാൽ ദുർഘടം തീർന്നു എന്ന് പറയും. ഏ അങ്ങനെ പണ്ടുള്ള മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മനസ്സിലാവും. കർക്കിടകം തീർന്നാൽ ദുർഘടം തീർന്നു. അതെന്താ അവരങ്ങനെ പറയണേന്നറിയോ? ഏ പണ്ടുള്ളവരൊക്കെ കൃഷി ചെയ്താ ജീവിക്കുക.
Punchappadam A U P സ്കൂളിൽ നടന്ന പരിപാടിയിൽ ആയുർവേദ ഡോക്ടർ എം പി ശ്രീജു ആയുർവേദ പരിസ്ഥിതി ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി കുട്ടികളുമായി സംവദിച്ചു. രാജേഷ് അടയ്ക്കാപുത്തൂർ അധ്യക്ഷനായി. ശ്രീകൃഷ്ണപുരം എസ് ഐ മോഹൻദാസ് വിശിഷ്ടാതിഥിയായി. ചടങ്ങിൽ മുൻ അധ്യാപകൻ വി പി ബാലകൃഷ്ണൻ, പ്രധാന അധ്യാപിക വി പി സ്മിത, പരിസ്ഥിതി ക്ലബ് കോർഡിനേറ്റർ കെ ഷീജ, സംസ്കൃതി പ്രവർത്തകരായ U C Vasudevan, K T Jayadevan, Sanil Kalarikkal, Suresh Babu തുടങ്ങിയവർ പങ്കെടുത്തു. പത്തിലകൾ ചേർത്ത ഉച്ചഭക്ഷണത്തോടൊപ്പം പത്തിലക്കറി തോരനും കുട്ടികൾക്ക് നൽകി. സ്കൂളിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പങ്കാളിത്തത്തോടെ അവരവരുടെ വീടുകളിൽ നിന്ന് ശേഖരിച്ച പത്തുതരം ഇലകളാണ് ഇതിനായി ഉപയോഗിച്ചത്. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ അന്യം നിന്നു പോകുന്ന പഴമയുടെ സംസ്കാരങ്ങളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുകയും അതിലൂടെ പ്രകൃതിയെ അടുത്തറിയുവാനുള്ള അവസരം ഒരുക്കുക എന്ന ലക്ഷ്യമാണ് സംസ്കൃതി ഉദ്ദേശിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. C C N Kadampazhipuram.
എ ഐ വൈ എഫ് വനിതാ നേതാവ് ഷാഹിന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ C P I A I Y എഫുമായി ബന്ധപ്പെട്ടവർ പ്രതി ചേർക്കപ്പെട്ടാൽ ഒരു തരത്തിലും സഹായിക്കില്ലെന്ന് സി പി ഐ. സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും അതിന് പൂർണ്ണമായി സഹകരിക്കുമെന്നും സി പി ഐ മണ്ഡലം കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു.
എ ഐ വൈ എഫ് നേതാവ് ഷാഹിനയുടെ മരണം വേദനാജനകമാണ്. മരണത്തെ സംബന്ധിച്ച് മണ്ണാർക്കാട് പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തുന്നുണ്ട്. പോലീസ് അന്വേഷണവുമായി പൂർണ്ണമായും പാർട്ടിയും എ ഐ വൈ എഫും സഹകരിക്കും. സി പി ഐയുമായോ എ ഐ വൈ എഫുമായോ ബന്ധപ്പെട്ട ആരെങ്കിലും പ്രതി ചേർക്കപ്പെട്ടാൽ ഒരു തരത്തിലും അവരെ സഹായിക്കില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. C C N Mannarkkad.
Saudi അറേബ്യയിലെ ദമാം നവോദയ നൽകി വരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അവാർഡ് പ്രഖ്യാപിച്ചു. തദ്ദേശ സ്വയംഭരണ മന്ത്രിയായിരുന്ന പാലോളി മുഹമ്മദ് കുട്ടിയാണ് ഈ വർഷത്തെ അവാർഡിന് അർഹനായതെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. തദ്ദേശ സ്വയംഭരണ മന്ത്രിയായിരിക്കെ അദ്ദേഹം നൽകിയ സമഗ്ര സംഭാവന കണക്കിലെടുത്താണ് അദ്ദേഹത്തെ അവാർഡിന് അർഹമാക്കിയത്. ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തുന്ന മൂന്ന് കുടുംബശ്രീ സി ഡി എസുകൾക്കും പുരസ്കാരം നൽകുന്നുണ്ട്. കുറുമാത്തൂർ, കിനാളൂർ, കരിന്തലം, പൊന്നാനി എന്നീ സി ഡി എസുകൾക്കാണ് പുരസ്കാരം നൽകുന്നത്. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ഓഗസ്റ്റ് നാലിന് വൈകുന്നേരം മൂന്ന് മണിക്ക് പൊന്നാനിയിൽ നടക്കുന്ന ചടങ്ങിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അവാർഡുകൾ വിതരണം ചെയ്യും. Thomas Isaac, P Nandakumar M L A, C P I M C P I M ജില്ലാ സെക്രട്ടറി എൻ മോഹൻദാസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും.
കുടുംബശ്രീയുടെ മൂന്ന് സി ഡി എസ് യൂണിറ്റുകളെയും സ്ക്രൂട്ടനൈസ് ചെയ്യുക എന്നുള്ളതും ഈ പ്രത്യേകമായിട്ട് പുരസ്കാരം നൽകുക എന്നതും ഈ തവണത്തെ നമ്മുടെ അജണ്ടയിലുണ്ട്. ഈ വർഷത്തെ അവാർഡ് വിതരണം ഓഗസ്റ്റ് നാലാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് പൊന്നാനിയിൽ വെച്ച് സംഘടിപ്പിക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദ മാഷ് പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും അവാർഡ് വിതരണം ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും.
വാർത്താ സമ്മേളനത്തിൽ ജൂറി അംഗങ്ങളായ ജോയ് ഇളമൺ, ഡോക്ടർ ഒലീന, ഡോക്ടർ അനീഷ്യ ജയദേവ്, നവോദയ ഭാരവാഹികളായ എം എം നഫീം, ഷമീം നാണത്ത്, നൌഫൽ വെളിയങ്കോട് എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലണ്ടനിൽ പന്തു തട്ടാൻ ശ്രീകൃഷ്ണപുരം വി ടി ബി കോളേജിലെ ഫുട്ബോൾ താരം കെ മുഹമ്മദ് അൻസിലും. ഇംഗ്ലണ്ടിൽ നടക്കുന്ന നെക്സ്റ്റ് ജനറേഷൻ കപ്പിലാണ് നെല്ലായ സ്വദേശിയായ അൻസിൽ കളിക്കുക. ഓഗസ്റ്റ് ഒന്ന് മുതൽ നാല് വരെയാണ് മത്സരങ്ങൾ. എ ഐ വൈ എഫ് വനിതാ നേതാവ് ഷാഹിന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ C P I A I Y എഫുമായി ബന്ധപ്പെട്ടവർ പ്രതി ചേർക്കപ്പെട്ടാൽ ഒരു തരത്തിലും സഹായിക്കില്ലെന്ന് സി പി ഐ. സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും അതിന് പൂർണ്ണമായി സഹകരിക്കുമെന്നും സി പി ഐ മണ്ഡലം കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. ചെർപ്പുളശ്ശേരിയിൽ മരം വീണ് വീട് തകർന്നു പരിക്കേറ്റ സ്ത്രീ മരിച്ചു. ശാലിയംകുന്ന് പത്താം മൈലിൽ കുണ്ടുകണ്ടത്തിൽ മുള്ളൻതൊടി കുഞ്ഞുലക്ഷ്മിയാണ് മരിച്ചത്.
ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിലെ ശുചിമുറി അടച്ചിട്ടതിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചു. ശുചിമുറിക്ക് മുന്നിൽ റീത്ത് സമർപ്പിച്ചായിരുന്നു പ്രതിഷേധം. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad. KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.